8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കേരള സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്ന ജില്ലയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നിലമ്പൂരിൽ യാത്രയയപ്പ് നൽകി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേള ഇൻക്ലൂസീവ് കായികോത്സവം കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലയിൽ നിന്നുള്ള 154 ഭിന്നശേഷി കുട്ടികളും പരിശീലകരും മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന കായികമേളയിൽ ഫുട്ബോൾ ഇതിഹാസം I M Vijayan ദീപശിഖ തെളിയിക്കും. സാംസ്കാരിക പരിപാടിയിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള 35 കുട്ടികളുൾപ്പെടെ 20,000-ത്തിലധികം കുട്ടികൾ കായികമേളയിൽ പങ്കെടുക്കും. 12 വേദികളിലായി 9231 ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ഈ വർഷം പുതുതായി ഉൾപ്പെടുത്തിയ ബോക്സ് ബോൾ ഉൾപ്പെടെ badminton, football, mixed 4x100 metre relay, 100 metre sprint, handball, long jump ഉൾപ്പെടെ 23 ഇനങ്ങളാണ് ഭിന്നശേഷി കുട്ടികൾക്ക് മത്സരമുള്ളത്. സംസ്ഥാന മേഖലയിൽ പങ്കെടുക്കുന്ന നിലമ്പൂർ ഉപജില്ലയിൽ നിന്നുള്ള 19 ഭിന്നശേഷി കുട്ടികളുടെ യാത്ര നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഫ്ളാഗ് ഓഫ് ചെയ്തു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. എം പി ഷീജ, എ ജയൻ എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ നിന്ന് നാല് ബസ്സുകളിലായാണ് കായിക താരങ്ങളും ഒഫീഷ്യൽസും തിരുവനന്തപുരത്തേക്ക് യാത്രയാകുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.